ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു യാത്ര പോവാണ്, മനുഷ്യ ശരീരത്തിന്റെ ഉള്ളറകളിലേക്ക്. ഒരു കുഞ്ഞൻ ആറ്റത്തിൽ തുടങ്ങി ഒരു മുഴു മനുഷ്യനായി മാറുന്ന ആ ഒരു ഘടന എങ്ങനെയാണെന്ന് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊന്ന് നോക്കാം.
അപ്പോ നമുക്ക് നേരെ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, നമ്മുടെ ശരീരത്തിലെ ഉപ്പിന്റെ അളവിൽ, മനെ ഈ സോഡിയം, പൊട്ടാസ്യം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിന്റെ അളവിൽ ഒരു ചെറിയ മാറ്റം വന്നാൽ മതി, അത് നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാകാൻ സാധ്യതയുണ്ടെന്ന്? അതെങ്ങനെയാ സംഭവിക്കുന്നത്?
അതിനുള്ള ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ ആ ഒരു ഓർഗനൈസേഷനിലാണ്. പല പല ലെവലുകളായിട്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോ ഈ ഒരു കോംപ്ലക്സ് സിസ്റ്റം മനസ്സിലാക്കാൻ നമുക്ക് ഏറ്റവും ബേസിക്കായ കാര്യത്തിൽ നിന്നും തുടങ്ങി പതുക്കെ പതുക്കെ മുകളിലോട്ട് പോകാം. അപ്പോ ദേ ഇതാണ് ആ ആറ് ലെവലുകൾ. ഒന്നാമത്തേത് Chemical level, പിന്നെ Cellular level, അത് കഴിഞ്ഞ് Tissue, Organ, Organ System, അവസാനം നമ്മൾ, അതായത് Organism. ഈ ഓരോന്നും എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ശരി, അപ്പൊ നമുക്ക് സെക്ഷൻ ഒന്നിലേക്ക് കടക്കാം. ഏറ്റവും താഴെ തട്ടിൽ നിന്ന്, അതായത് ആറ്റങ്ങളിൽ നിന്ന് കോശങ്ങളിലേക്ക്.
അപ്പോ ആദ്യത്തെ ലെവൽ Chemical level. ഇതാണ് എല്ലാത്തിന്റെയും ബേസ്, നമ്മുടെ ഫിസിയോളജിയുടെ അടിത്തറ എന്ന് തന്നെ പറയാം. നമ്മൾ കേട്ടിട്ടുള്ള കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ ഈ ആറ്റങ്ങളൊക്കെ ചേർന്ന് വെള്ളം, ഡി എൻ എ പോലെയുള്ള തന്മാത്രകളുണ്ടാകുന്നു. പിന്നെ ഈ പ്രോട്ടീൻ, ലിപ്പിഡ്സ് എന്നൊക്കെ പറയുന്ന വലിയ തന്മാത്രകളും ഇതിൽപ്പെടും. ശരിക്കും പറഞ്ഞാൽ ഇവയൊന്നുമില്ലാതെ ജീവൻ എന്നൊന്ന് ഇല്ല.
അപ്പോ നഴ്സിംഗില് ഇതെവിടെയാ വരുന്നത്? ആലോചിച്ചു നോക്കൂ. ഫാർമക്കോളജി. നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ എങ്ങനെയാ പ്രവർത്തിക്കുന്നത്? അത് നമ്മുടെ ശരീരത്തിലെ തന്മാത്രകളുമായി ചേർന്നാണ്. അതുപോലെ നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യമില്ലേ, ഉപ്പിന്റെ കാര്യം? ദേ ഇവിടെയാണ് അതിന്റെ ഉത്തരം. പൊട്ടാസ്യം, സോഡിയം പോലുള്ള ഇലക്ട്രോലൈറ്റുകൾ ഹൃദയമിടിപ്പ് കറക്റ്റായിട്ട് പോവാനും ശരീരത്തിൽ വെള്ളം നിലനിർത്താനുമൊക്കെ ഇത് കൂടിയേ തീരൂ.
ഓക്കെ, അപ്പൊ Chemical level കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് Cellular level, അതായത് കോശങ്ങൾ. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ ജീവനുള്ള യൂണിറ്റ്. ഒരു കാര്യം ഓർക്കണം, മിക്ക അസുഖങ്ങളും തുടങ്ങുന്നത് ഈ കോശങ്ങളുടെ ലെവലിലാണ്. ഓരോ കോശത്തിനകത്തും എന്തൊക്കെയാണെന്നോ! ഊർജം തരുന്ന മൈറ്റോകോൺട്രിയ ഉണ്ട്, നമ്മുടെ ഡി എൻ എ ഇരിക്കുന്ന ന്യൂക്ലിയസ് ഉണ്ട്, പിന്നെ അകത്തേക്കും പുറത്തേക്കും ആൾക്കാരെ കടത്തിവിടുന്ന ഒരു ഗേറ്റ് കീപ്പർ, അതായത് പ്ലാസ്മ മെംബ്രെയിൻ. ശരിക്കും ഓരോ കോശവും ഒരു കുഞ്ഞൻ ഫാക്ടറി തന്നെയാണ്.
ഇനി നഴ്സിംഗിലേക്ക് വന്നാൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ക്യാൻസർ എന്ന രോഗം എന്താണ്? കോശങ്ങൾ ഒരു നിയന്ത്രണവുമില്ലാതെ പെരുകുന്ന അവസ്ഥയാണ്, അല്ലേ? ഡയബറ്റീസിന്റെ കാര്യമോ? പഞ്ചസാര, അതായത് ഗ്ലൂക്കോസ്, കോശങ്ങൾക്കുള്ളിലേക്ക് കയറാൻ പറ്റാതാവുന്നു. നമ്മൾ ഈ I V ഡ്രിപ്പൊക്കെ കൊടുക്കുന്നത് കാണാറില്ലേ? സത്യത്തിൽ എന്താ ചെയ്യുന്നത്? ആ രോഗിയുടെ കോശങ്ങളിലെ വെള്ളത്തിന്റെ അളവ് ശരിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ എല്ലാം കണക്റ്റഡ് ആണ്. അപ്പോ കോശങ്ങൾ വരെ നമ്മളെത്തി. ഇനി അടുത്ത ലെവൽ. ഈ കോശങ്ങളൊന്നും ഒറ്റയ്ക്കൊരു പണിയെടുക്കില്ല. അവരൊരു ടീമായിട്ട് ഒരുമിച്ച് നിന്ന് ടിഷ്യൂസ് അഥവാ കലകളുണ്ടാക്കുന്നു. അതാണ് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ.
നമ്മുടെ ശരീരത്തിൽ നോക്കിയാൽ മെയിനായിട്ട് നാല് ടൈപ്പ് ടിഷ്യൂസ് ഉണ്ട്. എപ്പിത്തീലിയൽ ടിഷ്യൂ, അതൊരു കവറിംഗ് പോലെയാണ്, നമ്മുടെ സ്കിന്നൊക്കെ അതിന് ഉദാഹരണമാണ്. പിന്നെ കണക്റ്റീവ് ടിഷ്യൂ, പേര് പോലെ തന്നെ എല്ലാത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. മസിൽ ടിഷ്യൂ നമുക്കറിയാം, ചലനത്തിനു വേണ്ടിയുള്ളതാണ്. പിന്നെ നെർവസ് ടിഷ്യൂ, തലച്ചോറിൽ നിന്നും തിരിച്ചുമുള്ള സിഗ്നലുകൾ പാസ് ചെയ്യാൻ. ഓരോന്നിനും ഓരോ പണി. ക്ലിയർ അല്ലേ? നമ്മുടെ യാത്ര മുകളിലേക്ക് പോവുകയാണ്. അടുത്ത സ്റ്റോപ്പ് സെക്ഷൻ ത്രീ, ഓർഗൻസും ഓർഗൻ സിസ്റ്റംസും. അതായത് ഈ ടിഷ്യൂസൊക്കെ ഒരുമിച്ച് ചേർന്ന് എങ്ങനെയാണ് അവയവങ്ങളുണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോ എന്താണ് ഒരു ഓർഗൻ അഥവാ അവയവം? കുറഞ്ഞത് രണ്ട് തരം ടിഷ്യൂകളെങ്കിലും ഒരുമിച്ച് ചേർന്ന് ഒരു പ്രത്യേക ജോലി ചെയ്യണം. ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ വയറാണ്, ആമാശയം. അതിനകത്ത് നോക്കിയാൽ ആസിഡിൽ നിന്ന് സംരക്ഷിക്കാൻ എപ്പിത്തീലിയൽ ടിഷ്യൂ ഉണ്ട്, ഭക്ഷണം നന്നായി മിക്സ് ചെയ്യാൻ മസിൽ ടിഷ്യൂ ഉണ്ട്, വയറ് നിറഞ്ഞെന്ന് ബ്രെയിനിനോട് പറയാൻ നെർവസ് ടിഷ്യൂ ഉണ്ട്, പിന്നെ ഇതിനെയൊക്കെ ഒരുമിച്ച് നിർത്താൻ കണക്റ്റീവ് ടിഷ്യൂവും. കണ്ടില്ലേ, ഒരു പെർഫെക്റ്റ് ടീം വർക്ക്. നഴ്സുമാരുടെ കാര്യമെടുത്താൽ അവർ ദിവസവും ഈ organ level ഇലാണ് വർക്ക് ചെയ്യുന്നത്. രോഗിയുടെ വയറിൽ തൊട്ടുനോക്കിയും സ്റ്റെതസ്കോപ്പ് വെച്ച് ഹൃദയമിടിപ്പ് കേട്ടും ഒക്കെ അവർ അവയവങ്ങളുടെ ആരോഗ്യം വിലയിരുത്തുന്നു. ഒരവയവത്തിലെ ടിഷ്യൂസിന് ഒരുപാട് ഡാമേജ് വന്നാൽ എന്ത് സംഭവിക്കും? അതാണ് നമ്മൾ ഓർഗൻ ഫെയിലിയർ എന്ന് പറയുന്നത്. അപ്പോ ആ അവയവം പിന്നെ പ്രവർത്തിക്കില്ല. പക്ഷേ ഒരു കാര്യം, ഈ അവയവങ്ങളൊന്നും ഒറ്റയ്ക്ക് നിന്ന് പണിയെടുക്കുന്നവരല്ല. അവരെല്ലാം കൂടിച്ചേർന്ന് വലിയ സിസ്റ്റങ്ങളുണ്ടാക്കുന്നു. അങ്ങനെ എത്ര സിസ്റ്റങ്ങളുണ്ടെന്നറിയാമോ? പതിനൊന്ന്. നമ്മുടെ ശരീരത്തിൽ പ്രധാനപ്പെട്ട പതിനൊന്ന് ഓർഗൻ സിസ്റ്റങ്ങളുണ്ട്. നമ്മളെ ജീവനോടെ നിലനിർത്തുന്നത് ഈ പതിനൊന്നും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. ഇവിടെയാണ് ഏറ്റവും വലിയ രസം. ഒരു സിസ്റ്റത്തിനും ഒറ്റയ്ക്ക് നിലനിൽപ്പില്ല. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റം, അതായത് ശ്വസന വ്യവസ്ഥ, ഓക്സിജൻ ഉള്ളിലേക്ക് എടുക്കുന്നു, ശരി. പക്ഷേ ഈ ഓക്സിജനെ എല്ലാ കോശങ്ങളിലും എത്തിക്കുന്നതാരാ? അത് കാർഡിയോവാസ്കുലർ സിസ്റ്റം, അതായത് നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയാണ്. വേറൊരു ഉദാഹരണം, നമ്മുടെ എല്ലുകൾ, അസ്ഥികൂടം ബ്ലഡ് സെൽസ് ഉണ്ടാക്കുന്നു. ഈ ബ്ലഡ് സെൽസ് സർക്കുലേറ്ററി സിസ്റ്റത്തിന്റെ ഭാഗമാണ്. കണ്ടില്ലേ ആ ഒരു കണക്ഷൻ? അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിലത്തെ ലെവലിൽ എത്തി. Section four. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ഒരു മുഴുവൻ മനുഷ്യനെക്കുറിച്ചാണ്. ഒരു രോഗിയെ മൊത്തത്തിൽ എങ്ങനെ കാണണമെന്നതിനെക്കുറിച്ചാണ്. ഒപ്പം ഹോമിയോസ്റ്റാസിസ് എന്നൊരു പ്രധാനപ്പെട്ട ആശയത്തെക്കുറിച്ചും. അപ്പോ ഓർഗാനിസം ലെവൽ, അതായത് നമ്മൾ ഇവിടെ ഈ പറഞ്ഞ എല്ലാ സിസ്റ്റങ്ങളും ഒരുമിച്ച് ഒരേ താളത്തിൽ പ്രവർത്തിച്ച് നമ്മളെ ജീവനോടെ നിർത്തുന്നു. ഇതിന്റെ എല്ലാം പ്രധാന ലക്ഷ്യമെന്താണെന്നറിയാമോ? ഹോമിയോസ്റ്റാസിസ്. അതൊരു വലിയ വാക്കാണ്, പക്ഷെ സംഭവം സിമ്പിളാണ്. പുറത്ത് ചൂടോ തണുപ്പോ എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ ശരീരത്തിനുള്ളിലെ കാര്യങ്ങൾ, അതായത് temperature, B P, P H ഒക്കെ ഒരു ബാലൻസിൽ കൊണ്ടുപോകാനുള്ള ശരീരത്തിന്റെ കഴിവ്, അതാണ് ഹോമിയോസ്റ്റാസിസ്.
ഇതാണ് ഒരു നഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. ഒരു രോഗി വരുമ്പോ അവരുടെ ഒരു അവയവത്തിന് മാത്രമുള്ള ചികിത്സയല്ല കൊടുക്കുന്നത്, ആ വ്യക്തിയെ മുഴുവനായിട്ടാണ് കെയർ ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ ഹോളിസ്റ്റിക് കെയർ എന്ന് പറയുന്നത്. നമ്മൾ ചെക്ക് ചെയ്യുന്ന വൈറ്റൽ സൈൻസ് ഇല്ലേ, B P, pulse rate, temperature, ഇതെല്ലാം എന്തിനാ നോക്കുന്നത്? ശരീരത്തിലെ ആ ബാലൻസ്, ആ ഹോമിയോസ്റ്റാസിസ് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോന്നറിയാനാണ്.
അപ്പോ ഈ ഒരു വാചകത്തിൽ എല്ലാം ഉണ്ട്. നഴ്സുമാർ ഓർഗനെ മാത്രമല്ല, ഓർഗാനിസത്തെയാണ്, അതായത് ആ വ്യക്തിയാണ് ചികിത്സിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അപ്പോ നമ്മളിന്ന് ആറ്റത്തിൽ നിന്ന് തുടങ്ങി ഒരു മനുഷ്യൻ വരെ എത്തി. ശരീരത്തെ ഇങ്ങനെ പല പല ലെവലുകളായി എല്ലാം പരസ്പരം കണക്റ്റഡായി കാണുന്നത് ഹെൽത്ത് കെയറിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ എങ്ങനെയാണ് മാറ്റുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ഇത് നിങ്ങളെ സഹായിച്ചെന്ന് കരുതുന്നു. അടുത്ത തവണ നമുക്ക് പുതിയൊരു വിഷയവുമായി കാണാം.